നമസ്കാരം. Media Companion വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ PM കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ പുതിയൊരു അറിയിപ്പ് വന്നിട്ടുണ്ട്. അതായത് കർശന പരിശോധനകൾ വിവിധ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതായത് നമ്മൾ രേഖപ്പെടുത്തിയ വിവരങ്ങളാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. മുപ്പത് ലക്ഷത്തിന് മുകളിൽ അനർഹർ ഈ പദ്ധതിയിലുണ്ട് എന്നൊക്കെയുള്ള കണ്ടെത്തലാണ് ഈ സമയത്ത് വന്നിട്ടുള്ളത്. അതായത് മുപ്പത് ലക്ഷത്തോളം ഗുണഭോക്താക്കൾ ആനുകൂല്യം വാങ്ങിയിട്ടുള്ളത് ഭാര്യയും ഭർത്താവും ഒരു വീട്ടിൽ നിന്ന് ആനുകൂല്യം വാങ്ങുന്ന സാഹചര്യം, അതോടൊപ്പം തന്നെ ഡോക്യുമെൻ്റ് പിശകുകളുള്ള ഡോക്യുമെൻ്റ് സമർപ്പിച്ച ആനുകൂല്യം വാങ്ങുന്നവർ, ഇത് കൃത്യമായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നും അവരെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയുള്ള കൃത്യമായിട്ടുള്ള അറിയിപ്പ് വരികയാണ്. ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ തട്ടിപ്പ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. എന്നാൽ നമ്മുടെ സംസ്ഥാനത്ത് അത്തരത്തിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റിൻ്റെ വിതരണവും വളരെ വൈകാതെ ഉണ്ടാകും. ദീപാവലിക്ക് മുൻപ് തന്നെ ആനുകൂല്യം ലഭിക്കുമെന്നൊരു സൂചനയായിരുന്നു ലഭിച്ചിരുന്നത്. പക്ഷേ ദീപാവലി സമയത്ത് ആനുകൂല്യത്തിൻ്റെ വിതരണം ഉണ്ടായിരിക്കുന്നതല്ല, അതിനുശേഷം മാത്രമായിരിക്കും വിതരണം ഉണ്ടാവുക. ഇരുപത്തിയൊന്നാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിവിധ പ്രദേശങ്ങളിൽ, അതായത് മഴക്കെടുതി രൂക്ഷമായ പ്രദേശങ്ങളിൽ പ്രത്യേക മുൻഗണന നൽകി വിതരണം ചെയ്യുന്നുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഈ രീതിയിൽ ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടുമിരിക്കുകയാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കുട്ടികളുടെ ആധാർ പുതുക്കലുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പ് ഈ സമയത്ത് വരുന്നുണ്ട്. സംസ്ഥാനത്തെ ഇതിനു വേണ്ടിയുള്ള നോഡൽ ഏജൻസി I T മിഷനാണ് ഈ കാര്യങ്ങൾ അറിയിച്ചിട്ടുള്ളത്. അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിൻ്റെ നിബന്ധനയായിരുന്നു. അതിനി അഞ്ച് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും നിർബന്ധിത ബയോമെട്രിക് അപ്ഡേഷനിൽ പങ്കെടുക്കാം. ഇത് സൗജന്യമായിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ ഒരു ഭേദഗതി വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികൾ അവരുടെ ബയോമെട്രിക് അപ്ഡേഷൻ കൃത്യമായിട്ട് ചെയ്തിട്ടില്ല എങ്കിൽ അത് ചെയ്ത് ആധാർ അപ്ഡേഷൻ ചെയ്ത് എടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇടുക്കി ജില്ലയിലെ ക്ഷീര കർഷകർക്കും അതോടൊപ്പം തന്നെ മറ്റ് മൃഗപരിപാലനത്തിൽ നിന്ന് വരുമാനം കണ്ടെത്തുന്നവർക്കും Kisan credit card വായ്പാ പദ്ധതിക്ക് വേണ്ടി അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കും. കുറഞ്ഞ പലിശ നിരക്കിൽ പലിശ സബ്സിഡി ഉൾപ്പെടെയുണ്ട്. അങ്ങനെയാണ് നമുക്കിവിടെ ഈടുരഹിത വായ്പാ പദ്ധതി വിതരണം ചെയ്യുന്നത്. Kisan credit card വായ്പാ പദ്ധതിയെപ്പറ്റി അറിയുന്നതിനും അന്വേഷിക്കുന്നതിനുമൊക്കെ ആയിട്ട് തീർച്ചയായിട്ടും നമ്മളുടെ സമീപമുള്ള അല്ലെങ്കിൽ നമ്മളുടെ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന മൃഗസംരക്ഷണ വകുപ്പുമായിട്ട് അതിൻ്റെ ഓഫീസുകളുമായിട്ടോ അല്ലെങ്കിൽ വെറ്റിനറി ഓഫീസുമൊക്കെ ആയിട്ട് വെറ്റിനറി ഹോസ്പിറ്റലുമൊക്കെ ആയിട്ട് സന്ദർശിച്ചാൽ മതി. അവിടെ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളും സഹായങ്ങളും ലഭിക്കുന്നതാണ്. അതിനുശേഷം ബാങ്ക് മുഖാന്തരം നമുക്ക് വായ്പ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ഈ സുവർണ അവസരം ജില്ലയിലെ കർഷകർ പാഴാക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ മറ്റ് വിവിധ ജില്ലകളിലും ഇതേ രീതിയിൽ തന്നെ Kisan credit card വായ്പാ പദ്ധതികൾ ലഭ്യമാണെന്നൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കന്നുകാലി, ആടുകൾ, അതോടൊപ്പം തന്നെ പന്നി വളർത്തൽ പോലുള്ള തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുണ്ട്, വിവിധ ഫാമുകൾ നടത്തുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്ന ഒരു സ്കീമാണിത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ സമുന്നതി, വിദ്യാ സമുന്നതി എന്ന് പറയുന്ന Scholarship പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിവിധ മത്സര പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് കോച്ചിങ് അസിസ്റ്റൻസ് എന്ന രീതിയിലും എണ്ണായിരം രൂപയും അതിനു മുകളിലും ധനസഹായം ലഭിക്കുന്ന സ്കീമുകളിലേക്കുള്ള അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നവംബർ മാസം നാല് അതോടൊപ്പം തന്നെ ഏഴ് തീയതികളോടെ ഈ രണ്ട് സ്കീമുകളിലേക്കുള്ള അപേക്ഷകൾ അവസാനിക്കുകയും ചെയ്യും. എട്ടാം ക്ലാസ് മുതൽ ഉന്നത വിദ്യാഭ്യാസം, അതായത് P H D M Phil തലം വരെ പഠിക്കുന്നവർക്ക് സ്കോളർഷിപ്പുകൾ ലഭ്യമാണ്. ജനറൽ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്കായിരിക്കും ഈ സമുന്നതി സ്കോളർഷിപ്പുകളെല്ലാം ലഭിക്കുന്നത്. അപേക്ഷ വെച്ച വിദ്യാർത്ഥികളിൽ ഏറ്റവും കുറഞ്ഞ വാർഷിക വരുമാനമുള്ളവർക്കും പഠനത്തിൽ മികവ് പുലർത്തുന്നവർക്കുമാണ് Scholarship വിതരണം ചെയ്യുന്നത്. എല്ലാ വിഭാഗങ്ങളിലും നിശ്ചിത എണ്ണം വീതമാണ് നീക്കി വെച്ചിട്ടുള്ളത്. ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നവർക്കായിരിക്കും Scholarship വിതരണം ചെയ്യുക. അപ്പോൾ ഇപ്പോൾ അപേക്ഷിക്കാനുള്ള അവസരമാണ് ഇത്. വിദ്യാർത്ഥികൾ പാഴാക്കാതിരിക്കുക. ഇതിനെ സംബന്ധിച്ച് നമ്മുടെ ചാനൽ വഴി നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.